ഇത് കണ്ടോ, നമ്മുടെ ഉള്ളിക്കൃഷിയാണ് കേട്ടോ. അപ്പോൾ സ്ഥലമില്ലാത്തവർക്ക് ഇങ്ങനെയും നടാം കേട്ടോ. ഇതിലും നന്നായിട്ടുണ്ടാവും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചെയ്തതാണ്. PVC പൈപ്പാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പം ഉള്ള PVC pipe ഉണ്ടല്ലോ, അതായത് നമുക്കിങ്ങനെ ചെടി നടാൻ പറ്റിയത്. അളവ് കറക്റ്റ് എനിക്ക് പറയാനായിട്ട് അറിയണില്ല. ഏകദേശം കാണുമ്പോൾ മനസ്സിലാവുമല്ലോ എങ്ങനെയാണെന്നുള്ളത്. കണ്ടോ, അതിൻ്റെ മുകൾ ഭാഗം പൊളിച്ച് കളഞ്ഞിട്ട് ഇടാട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സ്ട്രോബെറി നട്ടിരുന്നതാണ്. പിന്നെ നമ്മൾ ഉള്ളി നട്ടിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം അപ്പോൾ ഉള്ളിയാണ് നട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മതിലിൻ്റെ സൈഡിലൊന്ന് ചിരിച്ച് വള്ളി തൂക്കി ഹാങ് ചെയ്ത പോലെയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഈ ഉള്ളി ഉണ്ടല്ലോ, ഇത് നമ്മൾ സ്പ്രിങ് ഓണിയനായിട്ട് എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നോൺ വെജിലൊക്കെ ഇടാനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. മുറിച്ചെടുക്കുന്നുണ്ട്, വീണ്ടും ഉണ്ടാവുന്നുണ്ട്. പിന്നീടല്ലോ നമുക്ക് ഉള്ളി മുറിച്ചെടുക്കുന്നത് നമുക്ക് അടിയിലധികം ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് ഈ സൈഡിലുള്ളതൊന്നും ഇലകളൊന്നും മുറിക്കാതെ ഉള്ളിക്കായിട്ട് മെയിനായിട്ട് നട്ടേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ഉഷാറോട് കൂടിയിട്ട് നന്നായിട്ട് വളർച്ചയിൽ വരുന്നുണ്ട്. 3 മാസമാണ് വിളവെടുപ്പ് ടൈം. അപ്പോൾ ഇനി 3 മാസമാകുമ്പോൾ നിങ്ങൾ ബാക്കി കാണിച്ചു തരാം കേട്ടോ.